Samastha സമ്മേളനത്തിന്റെ ആവേശവും ചൂടും ചൂരുമൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മേഖലകളിലും സമ്മേളനങ്ങളായും പ്രചാരണങ്ങളായും റാലിയായും അങ്ങനെ തുടങ്ങി പല തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് സമസ്തയുടെ പ്രവർത്തകർ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. നാടൊട്ടുക്കും ആ ഒരു ആവേശത്തിൽ അലിഞ്ഞ് ചേർന്നുകൊണ്ടിരിക്കും. എൻ്റെ കൂടെ lakshadweep ഇൽ നിന്നുള്ള കുറച്ച് സുഹൃത്തുക്കളുണ്ട്. lakshadweep ഇലും വളരെ തകൃതിയായിട്ടുള്ള സമ്മേളന പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. lakshadweep ഇനെ നമുക്കറിയാം, നമ്മുടെ കേരളത്തിലോ തമിഴ്നാട്ടിലോ ഉള്ള പോലെയുള്ള ഒരു ഭൂപ്രദേശമല്ല. അതുകൊണ്ട് തന്നെ ഏകദേശം പത്ത് പന്ത്രണ്ടോളം ദ്വീപുകളിൽ സമസ്തയുടെ പ്രവർത്തനവും പ്രവർത്തകരുമൊക്കെ വ്യാപിച്ചു കിടക്കുന്ന വലിയ ദ്വീപ് സമൂഹമാണ് അവർ. ജലഗതാഗതം മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സഞ്ചാരയോഗ്യമാക്കേണ്ട തരത്തിലുള്ള യാത്രകൾ നടത്തേണ്ട ആളുകൾ എന്ന നിലയിലൊക്കെ അവർക്ക് ആ ഒരു സമ്മേളനം എങ്ങനെ സംഘടിപ്പിക്കും, എന്തൊക്കെ പ്രവർത്തനം അവിടെ നടത്തും എന്നത് സംബന്ധിച്ചറിയാൻ നമുക്കെല്ലാവർക്കും താല്പര്യമുണ്ട്. അവിടെ എനിക്ക് തോന്നുന്നത് ഡിസംബർ ആദ്യ വാരത്തിൽ സമസ്തയുടെ സമ്മേളനം അഗട്ടി ദ്വീപിൽ വെച്ച് നടക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് കോഴിക്കോട്ട് സമസ്ത കാര്യാലയത്തിൽ ഇവരെത്തിയിട്ടുണ്ട്. നാസി എസ് കെ എസ് എഫിൻ്റെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കൂടിയാണ്. എന്താണ് lakshadweep ഇലെ പ്രവർത്തനങ്ങൾ, എന്തൊക്കെയാണ് അവിടെ നടക്കാൻ പോകുന്നത്?
അവിടെ അൽഹംദുലില്ലാ വളരെ ആവേശമായ ആവേശമേറിയ പരിപാടികളാണ്. എസ് കെ എസ് എഫിൻ്റെ അവിടുത്തെ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ ദ്വീപിലും നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായി പ്രചരണ സമ്മേളനം നടക്കുകയാണ്. അതുപോലെ തന്നെ ഡിസംബർ ആദ്യവാരം അഗത്തി ദ്വീപിൽ ജമിയത്ത് മുഅല്ലിമീൻ സമ്മേളനവും ബഹുമാനപ്പെട്ട samastha നൂറാം വാർഷിക പ്രചരണ സമ്മേളനവും നടക്കുകയാണ്.
അവിടെ lakshadweep ഇലൊക്കെ മദ്രസ സംവിധാനങ്ങളും അതോടൊപ്പം lakshadweep ഇലെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു പരിമിതിക്കുള്ളിൽ വെച്ചുകൊണ്ട് ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്?
അത് നേരത്തെ തന്നെ സമസ്തയുമായി ബന്ധമുള്ള സമസ്തയുടെ പ്രവർത്തനവും മദ്രസ സംവിധാനങ്ങളൊക്കെ വളരെ സജീവമായി നടക്കുന്നൊരു പ്രദേശമാണ് lakshadweep. നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പാണ് മഹാനായ ഷെയ്ഖുന ഷംസുൽ ഉലമ അമീനി ദ്വീപിൽ വന്ന് വലിയൊരു സ്ഥാപനത്തിന് തറക്കല്ലൊക്കെ ഇട്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മുൻഗാമികൾ തന്നെ സമസ്തയുമായി ബന്ധം പുലർത്തുകയും ബഹുമാനപ്പെട്ട മിത്തബേൽ ഉസ്താദ് സമസ്ത വൈസ് പ്രസിഡൻ്റായിരുന്നു, ലക്ഷദ്വീപുകാരനായിരുന്നു. അതുപോലെ തന്നെ അമീനി ദ്വീപിലെ ഖാദിയും ബഹുമാനപ്പെട്ട സമസ്ത മുഷാവറ അംഗമായ ഫത്തുള്ള തങ്ങൾ, സയ്യിദ് ഫത്തുള്ള മുത്തുകോയ തങ്ങൾ നമ്മുടെ അമീനിക്കാരനാണ്. അവരൊക്കെ സമസ്തയിലെ സമസ്തയെ നമുക്ക് എന്താണെന്ന് കാണിച്ചു തന്നു. ആ വഴിയിൽ നമ്മൾ വളരെ സജീവമായി തന്നെ അവർ കാണിച്ചെന്ന പാതയിൽ എല്ലാ ദ്വീപിലും സമസ്തയുടെ മദ്രസും അതുപോലെ തന്നെ പ്രവർത്തനവും മറ്റുള്ള പ്രസ്ഥാനത്തെക്കാൾ വളരെ സജീവമായി വളരെ സംവിധാനത്തോടുകൂടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് lakshadweep.
ഇന്നിപ്പോൾ ജിഫ്രി തങ്ങളുടെ കയ്യിൽ ഒരു മാസത്തെ വേതനം അല്ലേ, മദ്രസ അധ്യാപകനാണ്, ഖത്തീബാണ്.
ഖത്തീബാണ്.
അപ്പോൾ ഒരു ഒരു മാസത്തെ വേതനം thahiya ഫണ്ടിലേക്ക് നൽകി അല്ലേ? എന്താണ് അങ്ങനെ ഒരു ഒരു മാസത്തെ വേതനമൊക്കെ നൽകാൻ കാരണം എന്താണ്?
അത് എനിക്കത് വലിയൊരു അത്ഭുതമായിട്ട് തോന്നുന്നില്ല. കാരണം അത് വളരെ ചെറിയൊരു എമൗണ്ടാണ് ഒരു മാസ ശമ്പളം എന്ന് പറയുമ്പോൾ. പക്ഷേ നമ്മൾ എൻ്റെ നാടായ lakshadweep ഇനെ സമസ്ത, ബഹുമാനപ്പെട്ട സമസ്ത ഏത് പ്രയാസഘട്ടത്തിലും വളരെ സഹായിച്ച, അതുപോലെ തന്നെ എൻ്റെ പ്രദേശത്തോട് കൂടി നിന്ന ഒരു പ്രസ്ഥാനമാണ്. കഴിഞ്ഞ ഓഖി വന്നപ്പോൾ lakshadweep ഇലെ പല ദ്വീപുകളും ബോട്ട് അപകടമുണ്ടായി, വീടുകൾ നശിച്ചു. അവർക്കൊക്കെ ഒരു ധനസഹാ സഹായമായി സമസ്ത നേരെ ആ വിവരം അറിഞ്ഞ് ആരെയും ഒരു ഒരു അപേക്ഷയും പോലും ഇല്ലാതെ സമസ്ത അറിഞ്ഞ ആ സമയത്ത് തന്നെ ബഹുമാനപ്പെട്ട സമസ്ത പ്രസിഡൻറ്റ് ശ്രീ ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുകോയ തങ്ങളടക്കമുള്ള സാദാത്യങ്ങളും അതുപോലെ തന്നെ മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ അതിന് ഞങ്ങളെ കൂടെ കൂടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഈ ബോട്ട് അപകടപ്പെട്ടവർ, ബോട്ട് നശിച്ചവർ, വീട് നശിച്ചവർക്കൊക്കെ ഒരു ആശ്വാസമെന്ന നിലക്ക് സമസ്ത കൊടുത്തത്. വേറെ ഒരു ഒരു പ്രസ്ഥാനം അങ്ങനെ lakshadweep ഇൽ വേറെ ഇങ്ങനെ ഒരൊക്കെ അപകടമുണ്ടായി, ഒരുപാട് അപകടങ്ങൾ പല സമയത്തും ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഒരു വലിയൊരു സഹായം കൊടുത്ത ഒരു പ്രസ്ഥാനത്തെ നമുക്ക് കാണിക്കാൻ കഴിയില്ല.
ഏതായിരുന്നാലും ഇവർ പറയുന്നത് lakshadweep ഇനൊരു അപകടമുണ്ടായ സമയത്ത് lakshadweep ഇൽ ഒരു അപേക്ഷ പോലും ഇല്ലാതെ സമസ്ത ദ്വീപിനെ സഹായിച്ചു. അപ്പോൾ ഇപ്പോൾ സമസ്തയ്ക്ക് thahiya എന്ന ഫണ്ട് ആവശ്യമാണ്. സമസ്തയുടെ പദ്ധതികൾ നടപ്പിലാക്കാൻ, പ്രചാരണങ്ങൾ നടത്താനൊക്കെ സമസ്തയ്ക്ക് ഒരു വലിയ ഫണ്ട് ആവശ്യമുണ്ട്. ഒരു സമ്മേളനം മുഖത്ത് നിൽക്കുമ്പോൾ ആ ഒരു സ്നേഹം ഞങ്ങൾ തിരിച്ചു നൽകുന്നു എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ആ ദ്വീപിൻ്റെ ആ ഒരു സ്നേഹം പോലെ തന്നെ അദ്ദേഹം തൻ്റെ ആ ഒരു thahiya കൂടി നമ്മുടെ ഫണ്ടിലേക്ക് നൽകിയിരിക്കുകയാണ്. ഇതൊക്കെയാണ് lakshadweep ഇലെ വിശേഷങ്ങൾ. അങ്ങനെ ഓരോ നാടുകളിലും ഓരോ പ്രദേശങ്ങളിലും സമസ്തയുടെ സമ്മേളനത്തിൻ്റെ പ്രചാരണം വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എണ്ണയിട്ട യന്ത്രം പോലെ സമസ്ത പ്രവർത്തകരും ഇതിൻ്റെ ആവേശത്തോടൊപ്പം ചേർന്ന് മുന്നോട്ട് പോവുകയാണ്.